തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
Thiruvali പുന്നപ്പാല എഎൽപി സ്കൂൾ 100-ാം വാർഷികാഘോഷത്തിന് ഉജ്ജ്വല തുടക്കം. ശതാരവം 2K25 എന്ന പേരിൽ നടക്കുന്ന പരിപാടിയുടെ ഭാഗമായുള്ള വിളംബര ഘോഷയാത്രയിൽ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരുമടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. വൈകുന്നേരം നടന്ന പതാക ഉയർത്തലോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. 3 ദിവസങ്ങളായിട്ടാണ് ആഘോഷ പരിപാടികൾ നടക്കുക. പ്രദേശത്തെ ഏറ്റവും പഴക്കം ചെന്ന സ്കൂളുകളിൽ ഒന്നായതിനാൽ നിരവധി തലമുറകൾ സ്കൂളിൽ നിന്നും ആദ്യ പാഠങ്ങൾ സ്വായത്തമാക്കിയിരുന്നു. ഇതിനാൽ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയവരുടെ എണ്ണം വളരെ കൂടുതലായി. News bureau, Thiruvali.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.